ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു നല്ല ഫെർട്ടിലൈസറാണ് കേട്ടോ കാണിക്കുന്നത്. മഴക്കാലമാണെങ്കിലും കൂടെ നമുക്കിത് മഴയില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ട് ഈ ഫെർട്ടിലൈസർ കൊടുക്കാം. എൻ്റെ ഓർക്കിഡിൽ ഞാനിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഈ ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴേ നന്നായി ബഡ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാണികളൊന്നും അങ്ങനെ നമ്മുടെ ചെടികളിനെയോ ബഡ്സിനെയോ ഒന്നും ആക്രമിക്കുന്നില്ല. വലിയ കേടുകളൊന്നും നമ്മുടെ ചെടികൾക്ക് വരുന്നില്ല. നമുക്കുണ്ടായി കിട്ടുന്ന എല്ലാ ബഡ്സും പൂക്കളായിട്ട് വിരിഞ്ഞു കിട്ടുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യം എന്തായാലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം കേട്ടോ. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫംഗിസൈഡ് ആയാലും കുഴപ്പമില്ല. തീരെ വെയിലൊന്നും ഇല്ലാതെ എപ്പോഴും മഴ പെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ പോട്ടി മിക്സിലൊക്കെ നിറച്ച് ഫംഗസ് വരും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്ത് എപ്പോഴും ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കരുത്, കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറുകൾ മാത്രം കൊടുക്കുക എന്നാണ് പറയുക. പക്ഷെ ഞാനിപ്പോൾ കൊടുക്കുന്നത് ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെടികൾക്ക് ഇത് കൊടുത്തിട്ട് ഗുണമല്ലാതെ ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് വെളുത്തുള്ളി മാത്രം മതി. 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ചെറിയതാണ് വെച്ചിങ്ങ, ചെറിയ അല്ലികളാണ് വെച്ചിങ്ങ ഒരു 20 അല്ലിയൊക്കെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. വലുതാണ് വെച്ചിങ്ങ ഒരു 10 എണ്ണം മതി കേട്ടോ. ഇത് നമുക്ക് തൊലിയോട് കൂടെ തന്നെ നന്നായി ചതച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു കുപ്പിയിൽ വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് ചേർത്തതിന് ശേഷം ടൈറ്റായിട്ട് അടച്ച് വെക്കാം കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് ഇട്ട് വെക്കാറ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാറ്. നമ്മൾ 2 ദിവസം ഇങ്ങനെ വച്ചിരുന്നിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പോഴേ ഇത് തുറന്നിട്ട് വെച്ചെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും വെളുത്തുള്ളിയുടെ. അപ്പോൾ ആ ഒരു മണം കൊണ്ടാണ് നമ്മൾ നമ്മുടെ ചെടികളിൽ പ്രാണികളൊന്നും അങ്ങനെ വരാത്തത്. ഇത് നന്നായി അരിച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്ര ലിറ്റർ വെള്ളത്തിലാണോ ചതച്ച വെളുത്തുള്ളി ഇട്ടിരിക്കുന്നത് അതിൻ്റെ ഒരു 3 ഇരട്ടി കൂടെ വെള്ളം കൂടി ചേർത്തിട്ട് വേണം കേട്ടോ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതായത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലാണ് വെളുത്തുള്ളി ചതച്ചിട്ട് വെച്ചിരിക്കുന്നത് വെച്ചിങ്ങ് നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുമ്പോൾ അതിൽ ഒരു 3 ലിറ്ററും കൂടെ വെള്ളം ചേർക്കണം. ഇത് നമ്മുടെ ഓർക്കിഡ് ചെടികളുടെ ഇലകളിലും വേരിലും അതുപോലെ നമ്മുടെ പോട്ടിങ്സിലും ചെടിയുടെ തണ്ടിലും ഒക്കെ നന്നായി അടിച്ചു കൊടുക്കുക. പുതിയ ബഡ്സുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് ആ ബഡ്സിലും കൊടുക്കാം കേട്ടോ. കൂമ്പിൽ, ചെടിയുടെ കൂമ്പിലാവാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് ഈ വളം എന്നല്ല, ഏത് വളം നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിലും കൂമ്പിലാവാതെ ശ്രദ്ധിച്ചോളൂ. പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും എന്ന കാരണത്താൽ തന്നെ നമ്മുടെ ഫാലനോപ്സിസ് ഓർക്കിഡിന് നമ്മളധികം ഓർഗാനിക് വളങ്ങൾ കൊടുക്കാറില്ല. പക്ഷേ ഈ ഒരു വളം ഞാൻ ഫാലനോപ്സിസിനും കൊടുത്തു നോക്കിയിട്ടാ. ഫാലനോപ്സിസ് ചെടിയിലും നന്നായി ബഡ്സുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മുടെ ഈ മഴക്കാലത്ത് തന്നെയാണ് ഫാലനോപ്സിസ് ചെടി പൂക്കാറ്. പക്ഷേ ഓരോ സ്പൈക്കൊക്കെ വന്നിരുന്ന ഫാലനോപ്സിസിൽ ഇപ്പോൾ 3ഉം 4ഒക്കെ സ്പൈക്ക് വന്നിട്ടുണ്ട്.
ഈ ഒരു ഫെലനോപ്സിസിൻ്റെ ചെടിയിൽ 7 സ്പൈക്കാണ് വന്നിട്ടുള്ളത്. ഈ 2 സ്പൈക്ക് കഴിഞ്ഞ വർഷത്തെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നതായിരുന്നു. അതുകൂടാതെ 5 സ്പൈക്കും കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിലൊക്കെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകൾ ഉണ്ടാവുമല്ലോ, ആ സ്റ്റെമ്മിൽ നിന്നും നമുക്ക് തൈകൾ ഉണ്ടായി കിട്ടാൻ ഏറ്റവും നല്ലത് മഴക്കാലത്താണ്. നിങ്ങളുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിൽ ഇതുപോലെ ഇലകളൊക്കെ പോയ സ്റ്റെമ്മുകൾ ഉണ്ട് വെച്ചെങ്കിൽ വെറുതെ ഒന്ന് ഒടിച്ചിട്ട് അവിടെ വച്ചു കൊടുത്താൽ മതി. ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കൊന്നും വേണ്ട. അവിടെ ഒന്ന് ചതഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ഭാഗത്തുനിന്ന് നമുക്ക് തൈകൾ ഉണ്ടായി കിട്ടും. ആ സ്റ്റെം ഇങ്ങനെ വെറുതെ നിർത്തിയിട്ടും കാര്യമില്ല. കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പഴുത്ത് ഉണങ്ങി പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ കണ്ടോ അത് മുന്നേ തൈകൾ ഉണ്ടാവുന്നത്. അതേപോലെയാണ് ഞാൻ എല്ലാ ഓർക്കിഡിലും ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളാ ഒടിച്ചിട്ട ഭാഗത്തിൻ്റെ അപ്പുറത്തുനിന്ന് തൈകളുണ്ടായി കിട്ടും. അത് മഴക്കാലത്താണ് കൂടുതൽ തൈകളുണ്ടായി കിട്ടുന്നത്. നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ നമ്മളങ്ങനെ ഒടിച്ച് വെച്ചിട്ടുള്ള ആ തണ്ടിലും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ധാരാളം തൈകളുണ്ടായി കിട്ടും. മുന്നേയൊക്കെ ഞാൻ ഇതേപോലത്തെ സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മരത്തിൻ്റെ മുകളിലൊക്കെ വെച്ച് കെട്ടുകയാണ് ചെയ്യാറ്. അതല്ല വെച്ചെങ്കിൽ രണ്ട് സൈഡും ആ സ്റ്റെമ്മിൻ്റെ രണ്ട് സൈഡും കയറ് കെട്ടിയിട്ടിങ്ങനെ ഞാത്തിടും, എല്ലാ സ്റ്റെമ്മും അതുമ്മ വെച്ച് കെട്ടിയിട്ട്. പക്ഷേ അതിലൊക്കെ ഗുണം തോന്നുന്നത് ഇതേപോലെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇതേപോലെ ചെയ്തിട്ടുണ്ട് വെച്ചെങ്കിൽ ആ സ്റ്റെമ്മിൽ നിന്ന് നമുക്ക് രണ്ടും മൂന്നൊക്കെ തൈകളുണ്ടായി കിട്ടുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴേ ഈ ചെടി ഏത് പൂവിൻ്റെ ചെടിയാണെന്ന് അറിയാനും നമുക്ക് ബുദ്ധിമുട്ടില്ല. കുറേ കട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് ഏതൊക്കെ പൂവിൻ്റെ ആണെന്നുള്ളത് നമുക്ക് ആകെ കൺഫ്യൂഷനാവും. നിങ്ങൾ മറ്റു പല രീതിയിലും തൈകൾ ഉണ്ടാക്കുന്നവരാണ് വെച്ചെങ്കിൽ ഈ ഒരു രീതി കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.